വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. തലശ്ശേരിയിൽ പള്ളി പൊളിക്കാൻ മുദ്രാവാക്യം വിളിച്ച ആ റാലിയിൽ പങ്കെടുത്ത ചില സംഘികളുടെ മാപ്പപേക്ഷ ഒരു ഓഡിയോ ക്ലിപ്പായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അതിൽ ഒരു ഓഡിയോ ക്ലിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ഇവന്മാർക്ക് തോന്നുന്നതൊക്കെ ഇവന്മാര് വിളിച്ചു പറയും, ചെയ്യും, ആക്രമിക്കും. വേണ്ടാത്ത എല്ലാ പരിപാടിയിലും പോയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം പരത്തുന്ന രീതിയിൽ മുദ്രാവാക്യം വിളിക്കും, പറ്റാവുന്ന രീതിയിൽ മുസ്ലിങ്ങളെ വേട്ടയാടുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിലും ഇത് തന്നെയാണ് ഇവന്മാരുടെ പരിപാടി. എപ്പോഴെങ്കിലും പിടിച്ചാലോ, അയ്യോ എനിക്ക് കുടുംബമുണ്ട്, ഞാൻ അറിയാതെ ചെയ്തതാണ്, മുസ്ലിങ്ങൾ എൻ്റെ സഹോദരങ്ങളാണ്, ആ സമയത്ത് ഞാൻ എന്തോ ഒരു ടെൻഷനിലായിരുന്നു, എന്നെ വെറുതെ വിട്ടേക്കണേ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാര് പല തവണ തടി തപ്പിയിട്ടുമുണ്ട്. അതിന് സമാനമായ ഒരു ഓഡിയോ ക്ലിപ്പാണ് തലശ്ശേരിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. തലശ്ശേരിയിലെ ഈ റാലിയിൽ പങ്കെടുത്ത ഒരു സംഘിയുടെ ഓഡിയോ ക്ലിപ്പാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നുള്ളത്. ആ സംഘി ജോലി ചെയ്യുന്നത് അറബ് നാട്ടിലാണ് എന്നാണ് ആ സംഘി തന്നെ ഓഡിയോയിൽ പറയുന്നുള്ളത്. ഞാൻ മുസ്ലിങ്ങളുടെ ശത്രുവല്ല, മുസ്ലിങ്ങൾ എന്റെ ശത്രുവുമല്ല, അതിനാൽ തന്നെ അറിയാതെ ആ റാലിയിൽ പങ്കെടുത്തതാണ്. ദയവ് ചെയ്തിട്ട് എനിക്ക് മാപ്പ് നൽകൂ, എന്നെ രക്ഷിക്കൂ, എന്റെ കുടുംബത്തെ രക്ഷിക്കൂ. ഇതൊക്കെ മലയാളികൾ കേട്ട് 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 മടുത്തതാണ്. കൊണ്ട് കൊണ്ട് മടുക്കാത്ത നിങ്ങൾ ഇത് വീണ്ടും ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും ആ ഓഡിയോ ക്ലിപ്പ് മുഴുവനായും നിങ്ങൾ കേൾക്കണം. വളരെ രസകരമായ ഒരു ഓഡിയോ ക്ലിപ്പാണ്. എല്ലാ സംഘികൾക്കും ഈ ഓഡിയോ ക്ലിപ്പ് ഒരു പാഠമാണ്.
സഹോദര, എനിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമമുണ്ട്. ഇന്നലത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തലശ്ശേരിയിൽ ഒരു ജ്യേഷ്ഠ മാഷുടെ ഒരു പരിപാടിയിൽ ഞാൻ മുറിയാത്തോട് നിന്നും ചില സമ്മർദ്ദങ്ങളുണ്ടായി. സമ്മർദ്ദം മീൻസ് ആൾക്കാരില്ല, അപ്പോൾ പിന്നെ എല്ലാവരും വരണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും പോയി. ഞാൻ ആ നിർബന്ധത്താൽ പോയതാണ്. അല്ലാണ്ട് ഞാൻ മുസ്ലിം സമുദായത്തിനെയോ പള്ളി പൊളിക്കാനോ ഇതിനൊന്നും എനിക്കൊരു താല്പര്യമോ ഞാൻ അതിനൊന്നും കൂട്ടു നിൽക്കുന്ന ഒരാളുമല്ല. പിന്നെ ആ പ്രകടനത്തിൻ്റെ കൂടെ ഞാൻ പോയി എന്നല്ലാതെ ഇതുപോലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ റാലിയുടെ കൂടെ നടന്നതല്ലാതെ എനിക്കൊരു എല്ലാ മുസ്ലിം സഹോദരങ്ങളും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്, കുവൈത്തിലുള്ളതായാലും അരിയിലുള്ളതായാലും.
അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിലില്ല. അത് അഥവാ അത് എന്തെങ്കിലും രീതിയിൽ മുസ്ലിം സഹോദരങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു മാപ്പ് ചോദിക്കുന്നു. അല്ലാതെ ഞാൻ വേറെ തരത്തിലുള്ള ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണയും വേണ്ട. അതിൽ നല്ല സ്നേഹത്തോടു കൂടിയാണ് എനിക്ക് മുന്നോട്ട് പോകാൻ താല്പര്യവും. പിന്നെ ഞാൻ അങ്ങനെ ഒരു എൻ്റെ മുഖ്യ ശത്രു പിന്നെ CPM-കാരാണ്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തെന്ന് മാത്രം, അല്ലാതെ മുസ്ലിം സമുദായത്തിനെ ചീത്ത വിളിക്കാനോ മുസ്ലിം പള്ളികൾ തകർക്കാനുള്ള പ്രകോപനപരമായ മതവിദ്വേഷങ്ങൾ പരത്തുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ വിളിക്കാനെന്നല്ല ഞാൻ പോയത്. ഒരുപാട് വിഷമമുണ്ട്. ഇന്നലെ ഞാനൊക്കെ മാനസികമായിട്ട് വിഷമമുണ്ട്. എല്ലാ ഗ്രൂപ്പുകളിലും ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് അത് നിർത്തണമെന്നും ഇത് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഇതുപോലുള്ള ഈ ഒരു അവസ്ഥയിലെത്തിച്ചതിൽ എനിക്കൊരുപാട് വിഷമമുണ്ട് മാനസികമായിട്ട്. എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു എല്ലാ സുഹൃത്തുക്കളോടും.